അവനവൻ്റെ ഉള്ളിലെ ആ സാധ്യതയെ ഒരാൾ തിരിച്ചറിയണം. നമുക്കെത്താവുന്ന അത്രയും ഉയരങ്ങളിലേക്ക് നമ്മൾ എത്തണം. വലിയ വലിയ സ്വപ്നങ്ങൾ കാണണം. അബ്ദുൽ കലാം പറയുന്നുണ്ട്, APJ Abdul Kalam പറയുന്നുണ്ട്, നിങ്ങൾ ഉറക്കത്തിൽ കാണുന്നതിൻ്റെ പേരല്ല സ്വപ്നം. നിങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കാത്തതിൻ്റെ പേരാണ് സ്വപ്നം. നിങ്ങൾ ഉറക്കത്തിൽ കാണുന്നതിൻ്റെ പേരല്ലത്, നിങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കാത്ത ഒന്നിൻ്റെ പേരാണ് സ്വപ്നം. ലക്ഷ്യം എത്ര ഒരാൾക്ക് വലുതാകുന്നുണ്ടോ അത്രയുമാണ് ഒരാൾക്ക് അതിനുള്ള പ്രയത്നങ്ങൾ വലുതാവുക, അല്ലേ? നിങ്ങൾ ടോം ആൻഡ് ജെറി കാണാറില്ലേ? അല്ലേ? നേരത്തെ കേട്ട അത്ര സൗണ്ട് ഇല്ലല്ലോ ഇപ്പൊ. ടോം ആൻഡ് ജെറിയിൽ എന്താ സംഭവിക്കുന്നത്? ഒരു പൂച്ച എപ്പോഴും എലിയുടെ പിന്നാലെ ഓടുക, അതാണ് അവിടെ സംഭവിക്കുന്നത്. എപ്പോഴും ആരാ ജയിക്കുക? എലിയാണോ പൂച്ചയാണോ ജയിക്കുക? എലിയാ ജയിക്കുക. അതെന്തുകൊണ്ടാണെന്നറിയോ? പൂച്ചയ്ക്ക് ആവശ്യം എന്താണ്? ഒരു നേരത്തെ ഭക്ഷണമാണ്. എലിക്ക് എന്താ ആവശ്യം എന്നറിയോ? ഒരു നേരത്തെ ഭക്ഷണമല്ല, ഒരു ജീവനാണ്. പൂച്ചയ്ക്ക് ഈ എലി പോയാൽ അടുത്ത എലി കിട്ടും. പക്ഷെ എലിക്ക് അങ്ങനെയല്ല, ഒരു ജീവൻ പോയാൽ പിന്നെ വേറെ ജീവനില്ല. നമ്മുടെ ലക്ഷ്യം എത്ര വലുതാകുന്നുണ്ടോ അത്രയുമാണ് അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ടാണ് എലി വിജയിക്കുന്നത്, പൂച്ച പരാജയപ്പെടുകയും ചെയ്യുന്നത്. പക്ഷെ ആ പരാജയത്തിന്റെ പേരിൽ ഒരിക്കലും പൂച്ച കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്യുന്ന വാർത്തയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതൊക്കെ മനുഷ്യന്മാരാ ചെയ്യുക, അല്ലേ? ഒരെലി പോയാൽ അടുത്ത എലി, അത്രയേ ഉള്ളൂ. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. ഒരു എലി കാണാതായതിൻ്റെയൊക്കെ പേരിൽ മനുഷ്യന്മാർ ആത്മഹത്യ ചെയ്യും. പൂച്ചകൾ അങ്ങനെ ആത്മഹത്യ ചെയ്യൊന്നുമില്ല, മനുഷ്യന്മാരങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ നമ്മുടെ ലക്ഷ്യം എത്ര വലുതാകുന്നുണ്ടോ അത്രയുമാണ് നമ്മൾക്ക് കുതിക്കാൻ കഴിയുക, നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. അപ്പോഴാണ് വലിയ സ്വപ്നങ്ങൾ നമുക്ക് ആവശ്യമുള്ളത്. വലിയ വലിയ സ്വപ്നങ്ങൾ കിനാവ് കണ്ടവരാണ് അവിടെ എത്തിയിട്ടുള്ളത്. ചെറിയ ചെറിയ സ്വപ്നം കണ്ടവർക്ക് ചെറിയ ചെറിയതിലൊക്കെ എത്താൻ പറ്റിയിട്ടുള്ളൂ. വലിയ സ്വപ്നങ്ങൾ കാണാൻ ഒരാൾക്ക് കഴിയണം. ആ സ്വപ്നങ്ങൾ നിങ്ങളെ മാത്രമല്ല ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കും. അതാണ് ദക്ഷിണാഫ്രിക്കയിലെ വലിയ ഒരു ഓഫീസിൻ്റെ ഉടമയായിരുന്ന ഒരാളുണ്ട്. നല്ല ശമ്പളം വാങ്ങിയിരുന്ന വക്കീലാണ്. ഒരുപാട് കേസുകളുടെ നടുവിൽ ഇങ്ങനെ കഴിയുന്നൊരു വക്കീലായിരുന്നു. അദ്ദേഹമാണ് ഒരു നിമിഷം ആലോചിക്കുന്നത്, പൈസ ഉണ്ടാക്കി അതൊക്കെ മതി, ഇനി മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കാരണം അത്രയേറെ പൈസ കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന്, അത്രയും തിരക്കൊക്കെയുള്ള വക്കീലാണ്. അപ്പം അദ്ദേഹം തീരുമാനിക്കുകയാണ്, ഇനി മതി പൈസ ഉണ്ടാക്കിയതൊക്കെ, ഇനി മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം. ആ ഒരൊറ്റ ചിന്തയിലാണ് അദ്ദേഹം അവിടുന്ന് പോകുന്നത്. ദക്ഷിണാഫ്രിക്ക വിട്ടു. 1915 ജനുവരി 7 ദക്ഷിണാഫ്രിക്കയുടെ തലസ്ഥാനമായ ക്യാപ് ടൗണിൽ നിന്ന് ഇംഗ്ലണ്ട് വഴി ഇന്ത്യയിലേക്ക് വരുന്ന കപ്പലിൽ കയറിപ്പോന്നു.
അപ്പോളോ ബന്ദറിൽ വന്ന് കാലുകുത്തി. അങ്ങനെ ഒരു മനുഷ്യൻ അവിടെ കാലുകുത്തി ഇറങ്ങിയിട്ടില്ലായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു മനുഷ്യൻ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഉജ്ജ്വലമായ ഒരു തീരുമാനമെടുത്ത് ഇന്ത്യയിലേക്ക് വന്നില്ലായിരുന്നു എങ്കിൽ ഇന്ന് കാണുന്ന ഈ രാജ്യം ഉണ്ടാവുമായിരുന്നില്ല. ആ മനുഷ്യന്റെ പേര് മഹാത്മാഗാന്ധി എന്നാണ്, അല്ലേ? ഒറ്റ മനുഷ്യന്റെ തീരുമാനമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ പോലെ ഒരു മനുഷ്യനല്ലേ? അല്ലേ? നമ്മളെ പോലെ ഒരു മനുഷ്യൻ 78 വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ. 78 വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ. നമ്മുടെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, ശ്രീ പിണറായി വിജയൻ, അദ്ദേഹത്തിന് 77 വയസ്സായി. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, പിണറായി വിജയന്റെ വയസ്സെത്തിയപ്പോഴേക്ക് മരിച്ചുപോയ ഒരാളാണ് ഗാന്ധിജി. 78 വയസ്സേ ആകെ ജീവിച്ചിട്ടുള്ളൂ. ശരി, മനുഷ്യനൊരു നാടിന്റെ ചരിത്രം മാറ്റിക്കളഞ്ഞു. നമ്മളെ പോലെ ഒരു മനുഷ്യൻ സ്വപ്നം കണ്ടതാ. ഇതാണ് മനുഷ്യന്റെ ഉള്ളിലെ സാധ്യത എന്ന് പറയുന്നത്. ഇത് വേറെ ആർക്കുമില്ല. ഒരു പൂച്ചയ്ക്ക് അവസാനം വരെ ഒരു പൂച്ചയാകാനേ കഴിയുള്ളൂ, ഒരു മരത്തിന് അവസാനം വരെ ഒരു മരമാകാനേ കഴിയുള്ളൂ, അല്ലേ? പക്ഷെ മനുഷ്യനോ എന്തൊക്കെ ആകാൻ കഴിയും? ഡോക്ടറാകാൻ കഴിയും, എഞ്ചിനീയർ ആകാൻ കഴിയും, പത്രപ്രവർത്തകനാകാൻ കഴിയും, തൊഴിലാളിയാകാൻ കഴിയും, വീട്ടമ്മയാകാൻ കഴിയും, ഉപ്പയാകാൻ കഴിയും, ഉമ്മയാകാൻ കഴിയും. ഇങ്ങനെ തുടങ്ങിയിട്ട് സാധ്യതകളുടെ വലിയൊരു പാരാവാരം കിടക്കുന്നുണ്ട്. നമ്മുടെ പേരിൻ്റെ കൂടെ എന്തൊക്കെയാ വന്നു ചേരുന്നത്? പക്ഷെ ഒരു പൂച്ചയ്ക്ക് ഇതിൽ വളരെ കുറച്ചേ വരുന്നുണ്ടാവുള്ളൂ. ഒരു മരത്തിനൊരു മരമാകാനേ കാലാകാലം കഴിയുള്ളൂ. പക്ഷെ ഒരു മനുഷ്യൻ അങ്ങനെയല്ല. സാധ്യതകൾ അത്രയേറെ ഉള്ളിലിങ്ങനെ കിടക്കുന്നുണ്ട്. പേരിൻ്റെ കൂടെ എന്തൊക്കെയാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ മനുഷ്യൻ്റെ കൂടെ? ഓക്കെ, അപ്പം ആ സ്വപ്നങ്ങളിൽ നിന്ന് നിങ്ങളെ ഇങ്ങനെ പിന്തിരിപ്പിക്കുന്ന ഒന്നിലും നിങ്ങൾ കുടുങ്ങാൻ പാടില്ല. അതാണ് എനിക്കെൻ്റെ അനിയന്മാരോടും അനിയത്തികളോടും പറയാനുള്ളത്. നിങ്ങളെ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒന്നിലും നിങ്ങൾ വീഴാൻ പാടില്ല, അതെന്തായിരുന്നാലും. പലപ്പോഴും അങ്ങനെ നമ്മളെ പിന്തിരിപ്പിക്കുന്ന പലതും ഉണ്ട്. വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ട ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അവരെ അവരുടെ ജീവിതത്തിലെ ചില കാര്യങ്ങളൊക്കെ ആ സ്വപ്നങ്ങൾ മറക്കുന്ന അവസ്ഥയിലേക്ക് അവരെ കൊണ്ടെത്തിച്ചു. അതിൽ ദുശീലങ്ങളുണ്ട്, വേണ്ടാത്ത പ്രവർത്തനങ്ങളുണ്ട്, വേണ്ടാത്ത അടിമത്തങ്ങളുണ്ട്, ഇതൊക്കെയുണ്ട്. മനുഷ്യനുണ്ടല്ലോ, മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് വിശുദ്ധമായ ഒന്നാണ്. പഠിച്ചോ നമ്മളെ സൃഷ്ടിച്ചത് വിശുദ്ധമായൊരവസ്ഥയിലാണ്. പക്ഷെ ഈ മനുഷ്യനുണ്ടല്ലോ, ഈ വിശുദ്ധി ഇല്ലാതാക്കാൻ കഴിയും. അതാണ് മനുഷ്യൻ്റെ ഉള്ളിലെ സാധ്യത. നേരത്തെ പൂച്ചയെക്കുറിച്ച് പറഞ്ഞല്ലോ, പൂച്ച മരിക്കുന്നത് വരെ ഒരേ പ്രകൃതിയിലിരിക്കും, അത് മാറൂല. മനുഷ്യനെയും അതുപോലെ പ്രകൃതിയിലാണ് സൃഷ്ടിച്ച്. കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ, എന്ത് ശുദ്ധമായ പ്രകൃതിയാ, ആരോടും പകയില്ല, വിദ്വേഷമില്ല.
എന്ത് രസമായിട്ടാണ് അവർ ജീവിക്കുന്നത്. നമുക്ക് ആളുകളോട് പകയൊക്കെ തോന്നും. അപ്പോൾ അവർ നമ്മളോട് ചോദിക്കും, എന്തിനാ വാപ്പാ അവരോട് അങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്തിനമ്മ നിങ്ങൾ ആ വീട്ടിലേക്ക് പോകാത്ത എന്താണ്? നിങ്ങൾക്ക് എന്താ അവരോട് ഇത്ര ദേഷ്യം? ശരിയല്ലേ? അവരുടെ ഉള്ളിൽ ദേഷ്യമൊന്നുമില്ല, നമ്മുടെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ട്. അപ്പം അത് കാണുമ്പോഴേ സ്വതസിദ്ധമായ മനുഷ്യപ്രകൃതിയുള്ള കുട്ടി നമ്മളോട് ചോദിക്കുകയാണ്. ആ മനുഷ്യപ്രകൃതിയിൽ നിന്ന് മോശം പ്രകൃതിയിലേക്ക് എത്തിയ നമ്മളോട് ചോദിക്കുകയാണ്, എന്തിനാ ആളുകളെങ്ങനെ വെറുക്കുകയൊക്കെ ചെയ്യുന്നത്? എന്തിനാ ആളുകളോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? നമ്മളോട് ചോദിക്കും. മനുഷ്യന് കേടുവരും. അങ്ങനെ ഒരു സാധ്യത മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. നന്നാകാനും കഴിയും. ഒരു നിമിഷം മതി രണ്ടിനും. അതാണ് അതിൻ്റെ പ്രത്യേകത. പ്ലാറ്റിനം എന്ന് പറഞ്ഞ ലോഹത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ നിങ്ങൾ? പ്ലാറ്റിനം ഏറ്റവും വില കൂടിയ ലോഹമാണ് പ്ലാറ്റിനം. പക്ഷെ ഇതേ പ്ലാറ്റിനം തന്നെ ആണ് കുറേ കാലം കഴിഞ്ഞാൽ അലൂമിനിയമായി മാറുന്നത്. കേട്ടിട്ടുണ്ടോ അത്? ഏറ്റവും വില കൂടിയ ഏറ്റവും മൂല്യമേറിയ ഒരു ലോഹം ആണ് പ്ലാറ്റിനം. പക്ഷെ ഇതേ പ്ലാറ്റിനത്തിൻ്റെ ഉള്ളിൽ തന്നെ അലൂമിനിയമായി മാറാനുള്ള സാധ്യതയുണ്ട്. കുറേ കാലം കഴിഞ്ഞാൽ അത് അലൂമിനിയം ആവും. അലൂമിനിയം എന്ന് പറഞ്ഞാൽ ഏറ്റവും വില കുറഞ്ഞ ലോഹമാണ്. ഇതുപോലെ മനുഷ്യന്മാരും നമ്മുടെ ആ ഒരു വ്യക്തിത്വം എന്ന് പറഞ്ഞൊരു സംഗതി എന്ന് നമുക്ക് താഴേക്ക് പോകാൻ കഴിയും. അവിടെയാണ് ഈ മനുഷ്യന് വേണ്ടാത്ത ശീലങ്ങളിലൊക്കെ ചെന്ന് പെടുക. നല്ല ഒരു അച്ഛൻ അല്ലെങ്കിൽ നല്ലൊരു അമ്മ, നല്ല വാപ്പ, നല്ല ഉമ്മ, നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ട് വളർത്തിയതായിരിക്കും. പക്ഷെ ഇവൻ തെറ്റായ കൂട്ടുകെട്ടുകൾ കൊണ്ട്, തെറ്റായ സൗഹൃദങ്ങൾ കൊണ്ട് വേണ്ടാത്ത ശീലങ്ങളിലൊക്കെ പോയിട്ടെത്തും. ഇതുണ്ടാവുക.